തൃശൂർ സുരേഷ് ഗോപി കട്ടതാണോ എടുത്തതാണോ എന്നതിൽ ഇപ്പോഴും അഭ്യൂഹങ്ങൾ തുടരുകയാണ്. എന്തായാലും സുരേഷ് ഗോപിക്കെതിരായി ഗുരുതര ആരോപണങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൃശൂരിലെ ഒഴിഞ്ഞുകിടക്കുന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഏകദേശം 50,000-ത്തോളം വ്യാജ വോട്ടുകൾ ചേർത്തു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്തായാലും ജനാധിപത്യത്തെ അട്ടിമറിച്ചാണ് സുരേഷ് ഗോപി എന്ന നന്മമരവും ബിജെപിയും ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ കേരള സമൂഹത്തെ വഞ്ചിച്ചത് എന്ന് പറയേണ്ടി വരും. വോട്ടർ പട്ടികയെക്കുറിച്ചും വോട്ട് ചോർത്തലിനെ കുറിച്ചും രാജ്യമെങ്ങും സജീവമായ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് കേരളത്തിൽ നിന്നും വിജയിച്ച ഏക ബിജെപി എംപിയുടെ വിജയം വിവാദമാകുന്നത്. ഇത് കണ്ടെത്തേണ്ട ഇലക്ഷൻ കമ്മീഷൻ പോലും മൗനം പാലിക്കുമ്പോൾ ഈ വിഷയത്തിൽ സജീവ ഇടപെടൽ നടത്തേണ്ടത് മീഡിയയും രാഷ്ട്രീയ പാർട്ടികളടക്കം വരുന്ന പൊതുസമൂഹമാണ്. കേവലം 50,000 വ്യാജ വോട്ടുകൾ ചേർത്തതുകൊണ്ട് മാത്രം സുരേഷ് ഗോപി വിജയിച്ചു എന്ന് കരുതാനാവില്ല. കാരണം സുരേഷ് ഗോപിയുടെ അനിയനും സുരേഷ് ഗോപിയുടെ ഡ്രൈവറും അടക്കം വരുന്ന അടുത്ത ബന്ധുക്കളാണ് ഈ വ്യാജ വോട്ടർ പട്ടികയിലുള്ളത്. അതോടൊപ്പം തൊട്ടടുത്ത മണ്ഡലമായ ആലത്തൂർ മണ്ഡലത്തിലുള്ളവരുമുണ്ട്. ഇവരെല്ലാം ഒരേ ദിവസം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് രണ്ട് സ്ഥലങ്ങളിലെത്തി വോട്ട് ചെയ്തോയെന്നും കണ്ടെത്തേണ്ടതുണ്ട്. അതായത് കോൺഗ്രസ് ആരോപിക്കുന്ന ഈ 50,000-ത്തിലധികം വരുന്ന വ്യാജ വോട്ടർമാർ ഫിസിക്കലി എത്തി വോട്ട് ചെയ്തോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ വോട്ടർ പട്ടികയിൽ ചേർത്തവർ തന്നെയാണോ വോട്ട് ചെയ്യാനെത്തിയതും എന്നും അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. ഇനി അവർ തന്നെ വോട്ട് ചെയ്തില്ലെങ്കിൽ ഈ വോട്ട് എങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നു എന്ന ഗുരുതരമായ ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം അന്വേഷണ വിധേയമാക്കേണ്ടതാണ്. പക്ഷേ ഇതെല്ലാം ആര് അന്വേഷിച്ച് കണ്ടെത്തും എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഒന്നുകിൽ ഇലക്ഷൻ കമ്മീഷൻ അന്വേഷിച്ച് കണ്ടെത്തണം. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെയും ഇത്രയും വലിയ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടും ഒരു പ്രതികരണത്തിൽ പോലും ഇതുവരെ തയ്യാറായിട്ടില്ല. പിന്നീട് പ്രതീക്ഷയുള്ളത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാണെന്ന് കണ്ടറിയണം. പക്ഷേ ഈ വോട്ട് അട്ടിമറി നടന്നത് ഒരു സ്ട്രാറ്റജിയിലൂടെയല്ല, പല സ്ട്രാറ്റജിയിലൂടെയുള്ള ഒരു മേജർ ഓപ്പറേഷനാണ് തൃശ്ശൂരിൽ നടന്നിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം ആദ്യമേ ബിജെപി തൃശ്ശൂരിൽ സെറ്റ് ചെയ്തിരുന്നു. പൂരം കലക്കിയെന്ന ഒരു ഇമേജിന് സൃഷ്ടിക്കുന്നു. ഇതോടുകൂടി ബിജെപിക്ക് അനുകൂലമായ ഒരു സാഹചര്യം തൃശ്ശൂരുണ്ട് എന്ന ഒരു വിലയിരുത്തൽ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നു. അതോടൊപ്പം വോട്ടർ പട്ടികയിൽ വ്യാജ വോട്ടുകൾ ചേർക്കുകയും ബിജെപി അവിടെ ഒരു മിന്നുന്ന വിജയം കാഴ്ചവെക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി ബിജെപിക്കുണ്ടായ വിജയത്തെ എളുപ്പത്തിൽ ന്യായീകരിക്കാനും ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ ബിജെപിയുടെ വിജയത്തെ അവർ വളച്ചൊടിച്ചത്. പക്ഷേ ഇതെല്ലാം കണ്ടെത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. ഇലക്ഷൻ കമ്മീഷനാണെങ്കിൽ ചോദ്യമുയർത്തുന്നവരെ പോലും വിരട്ടാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ആരോപണം ഉന്നയിച്ച സിപിഐ സ്ഥാനാർത്ഥിയായ സുനിൽകുമാറിനോട് പോലും ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ആരോപണം തെറ്റാണെങ്കിൽ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാണ്. ഇത്തരത്തിലുള്ള ഭീഷണി ഉയർത്തിക്കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം ഇലക്ഷൻ കമ്മീഷൻ തന്നെ തുടരുമ്പോൾ പൊതുജനം കഴുതകളല്ലെന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടി ഈ സമൂഹത്തിനുണ്ട്. എന്തായാലും തൃശൂരിൽ മൗനം പാലിക്കുന്ന സുരേഷ് ഗോപിയുടെ ലേറ്റസ്റ്റ് അപ്ഡേഷനുമായി വീണ്ടും കാണാം.